അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുറച്ച് ഈമാനിയായിട്ടുള്ള വിഷയത്തിനെ പറ്റിയിട്ടാണ്. നമ്മുടെ പടച്ച റബ്ബ് കാരുണ്യവാനാണെന്നാണല്ലോ നമ്മൾ മുസ്ലിങ്ങൾ എല്ലാവരും പറയുന്നത്. അപ്പം ഈ ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് വരെ മാരകമായ അസുഖങ്ങൾ നമ്മളിന്ന് കാണുന്നുണ്ട്. അത് കാരുണ്യത്തിൻ്റെ ഭാഗമാണോ?
ചില കുട്ടികൾ ജന്മനാ ഓട്ടിസം ബാധിച്ചിട്ട് അംഗവൈകല്യമുള്ളവർ, ഇങ്ങനെ പല തരത്തിലുള്ള അസുഖങ്ങളുള്ളവർ ജനിക്കുന്നുണ്ട്. വേറെ രീതിയിൽ പറഞ്ഞാൽ കുറേ ദരിദ്രന്മാരായ ആളുകൾ, ചില ദരിദ്ര കുടുംബത്തിൽ ജനിക്കുന്ന ആൾക്കാരുണ്ട്, കഷ്ടപ്പെട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ ജനിക്കുന്നവരുണ്ട്. ഈ ഐഹികമായ ജീവിതമാണ് ഏറ്റവും വലുത്, ഏറ്റവും സന്തോഷം എന്നൊരു കാഴ്ചപ്പാട് ആണ് നമുക്കുണ്ടായിരുന്നെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് തീർത്തും തെറ്റാണ്. മറിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ അല്ലാഹു തആല സുഖവും സന്തോഷവും നൽകിയത്, ദുഃഖവും സുഖങ്ങളും നൽകിയത് എന്താണ്? രോഗമാണെങ്കിലും ആരോഗ്യമാണെങ്കിലും പണമാണെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും എല്ലാം ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമല. നമ്മുടെ ജീവിത സാഹചര്യത്തെ നമ്മൾ എങ്ങനെയാണ് വളരെ ഭംഗിയായിട്ട് ആഖിറത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തിയത്. ഇതൊരു പരീക്ഷണശാലയാണ്. പരീക്ഷണശാലയിൽ അതിൻ്റെ പരിമിതികളുണ്ടാവും. പരീക്ഷാ ഹാളിൽ നമുക്ക് തോന്നിയ പോലെ നടക്കാനും തോന്നിയ പോലെ ഇരിക്കാനും പറ്റില്ല, കുറേ പരിമിതികളുണ്ടാവും. ആ പരിമിതികളുടെ ഭാഗമാണ്. എൻ്റെ അടുത്തൊരു ഓട്ടിസം ബാധിച്ചൊരു കുട്ടിയുടെ രക്ഷിതാവ് വന്നിരുന്നു. എൻ്റെ ജ്യേഷ്ഠൻ്റെ സുഹൃത്താണ്, ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരും. അപ്പം ഞാൻ അവനിങ്ങനെ കുറേ ദുആ ചെയ്ത് കുറേ കാര്യങ്ങൾ കുറേ ചികിത്സയായി. ഇപ്പം മൈസൂരിലുള്ളൊരു ചികിത്സയാണ്. അപ്പം എന്ത് മാസത്തിലൊരിക്കൽ പോകും വരും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവനോട് പറഞ്ഞത്, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, അല്ലാഹു തആല ഒരാൾക്കും അവരുടെ പരിധിയിൽപ്പെട്ടതല്ലാത്ത ഒരു ബാധ്യതയും ഏൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവർക്ക് ഇബാദത്ത് ചെയ്യുക, മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിലൊക്കെ അവർക്ക് സാധ്യമല്ലാത്ത ഒരു കാര്യവും പരിശുദ്ധമായ ഇസ്ലാം അവരോട് ഏൽപ്പിച്ചിട്ടില്ല. നമുക്കറിയാം, എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. രോഗിയായി പറ്റാത്ത ആളെ കൊണ്ട് നമ്മൾ നോമ്പൊൽപ്പിക്കാറില്ല, കയ്യിൽ കാശില്ലാത്ത ആൾക്കാർ സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടില്ല, ശേഷിയും ആരോഗ്യവും ഇല്ലാത്ത ആൾക്കാരോട് ഹജ്ജിന് പോകാൻ പറഞ്ഞിട്ടില്ല. എല്ലാ ഇബാദത്തിന്റെ കാര്യത്തിലും നിസ്കാരത്തിന്റെ കാര്യത്തിൽ മാത്രമാണ് നമ്മൾ ഏതറ്റം വരെ പോയാലും ആ അറ്റത്ത് നമുക്ക് സാധ്യമാകുന്നത് നമ്മൾ ചെയ്തിരിക്കണം എന്ന് പറയപ്പെട്ടിട്ടുള്ളത്. ബാക്കി എല്ലാ കാര്യത്തിലും വിട്ടുവീഴ്ചകൾ അനുവദിച്ചിട്ടുള്ള മതമാണ് ഇസ്ലാം. ആ വിട്ടുവീഴ്ച എന്ന് പോലും അതിനെ പറയാൻ പാടില്ല എന്നെ അഭിപ്രായം. കാരണം അവർക്ക് അത്രയേ ബാധ്യതയുള്ളൂ. അവർക്ക് അങ്ങനെ അവരോടുള്ള ബാധ്യത അത്രയാണ്. കാശില്ലാത്ത സക്കാത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇതുപോലെ തന്നെ അതുകൊണ്ട് ഈ രോഗി അല്ലെങ്കിൽ ഈ വികലാംഗനായ ഒരാൾ അല്ലെങ്കിൽ ഈ ദരിദ്രനായ ആൾ, അങ്ങനെ ഏത് തരത്തിലുള്ള ഭൗതികാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോഴുള്ള ക്ലിഷ്ടതയാണോ അയാൾ അനുഭവിക്കുന്നത്? അതൊരു പക്ഷേ അയാൾക്ക് അള്ളാഹു തആല സ്വർഗത്തിലേക്കുള്ള വാതിൽ വെട്ടിച്ചു വെച്ചതാണ്. അയാൾക്കല്ല അത് പരീക്ഷണം. ഓട്ടിസം ബാധിച്ച കുട്ടിയുള്ള രക്ഷിതാവിന് ഗൗരവമുള്ളതാണ്. നിങ്ങളെ നിങ്ങളെ കയ്യിൽ ആ കുട്ടീനെ അള്ളാഹു തആല ഏൽപ്പിച്ചെന്നത് മാക്സിമം ആ കുട്ടിയെ സ്നേഹിച്ച് നിങ്ങളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ആ കുട്ടിയെ പോറ്റി. അങ്ങനെ ഇപ്പൊ ചില ആൾക്കാരുണ്ട്, എന്ത് ചെയ്താൽ മതി, ദയാവധം നടത്തും. നേരത്തെ പീറ്റർ സിംഗറൊക്കെ പറഞ്ഞത് ഒരു മനുഷ്യന്റെ മൂല്യമല്ല, അങ്ങനെയല്ല, അവനും മനുഷ്യന്റെ മൂല്യമുണ്ട് എന്നും അവന് കൊടുക്കേണ്ട പരിഗണന നിങ്ങൾ കൊടുക്കാൻ ബാധ്യസ്ഥരാണ് എന്നും അപ്പോൾ മാത്രമേ നിങ്ങൾ അള്ളാഹുവിന്റെ കോടതിയിൽ, അതാണ് ചിലപ്പോഴൊക്കെ ഖുർആന്റെ പ്രയോഗം തന്നെ അങ്ങനെയല്ലേ, അയ്യക്കും അഹ്സനു അമല, ആരാണ് ഏറ്റവും ഭംഗിയായിട്ട് കാര്യം നിർവഹിച്ചതാണ്, ആരാ കുറേ നിസ്കരിച്ചതല്ല, ആരാ കുറേ നോമ്പ് വെച്ചതല്ല, അക്സറു അമല എന്നല്ല ചോദ്യം, അഹ്സനു അമല. നമുക്ക് കിട്ടിയ സാഹചര്യത്തെ റബ്ബിന്റെ ഇഷ്ടത്തിന് മാക്സിമം എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്നതാണ്. അതുകൊണ്ടാണ് ഓട്ടിസം ബാധിച്ച ഒരാളുണ്ടെങ്കിൽ ആ ഓട്ടിസം ബാധിച്ച ഒരാൾ നമുക്ക് കിട്ടിയുള്ള ഒരു പരീക്ഷണമാണ്. കേവലം ഓട്ടിസം ബാധിക്കുന്ന മാത്രമല്ല പരീക്ഷണം എന്ന് പറയുക. നമുക്ക് പണം കിട്ടിയാൽ, സമ്പാദ്യം കിട്ടിയാൽ, ആരോഗ്യം ഉണ്ടെങ്കിൽ പരീക്ഷണമാണ്. ആരോഗ്യം പരീക്ഷണമാണ്. ഞാൻ ഒരു സ്ഥലത്ത് വായിച്ചിട്ടുണ്ട്, ബഹുമാനപ്പെട്ട ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഭാര്യയെ ത്വലാഖ് ചൊല്ലി. ത്വലാഖ് ചൊല്ലിയതിന്റെ കാരണം സുഹൃത്തുക്കൾ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഇക്കാലം വരെയായിട്ട് അവർക്ക് എന്ത് ചെയ്തില്ല, ഒരു പനി പോലും വന്നില്ല, ഒരു പനി പോലും വന്നില്ല. അപ്പോ അവര് ഏത് മനുഷ്യന്റെ സഹജമായ ചില തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവുമല്ലോ, അതിന്റെ ശിക്ഷ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് മാറ്റി വെച്ചിരിക്കുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു. അപ്പൊ ഞങ്ങൾ തമ്മിലുള്ള ആ ബന്ധം അകലുന്നൊരു വേദന അവർക്കുണ്ടാവില്ലേ, അതെങ്കിലും ഇവിടുന്ന് അള്ളാഹു തആല അവർക്കൊരു ശിക്ഷയായിട്ട് ഒരു വിഷമമായിട്ട് കൊടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരെ ത്വലാഖ് ചൊല്ലിയെന്ന് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ടൊരു ചരിത്രം ഞാൻ വായിച്ചു. അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ, ഈ സുഖങ്ങൾ കിട്ടുക എന്ന് പറയുന്നതാണ് ഏറ്റവും വിജയം എന്നാരും വിചാരിക്കരുത്. എത്ര കൂടുതൽ സൗകര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടോ, എത്ര കൂടുതൽ വിഭവങ്ങൾ കിട്ടിയിട്ടുണ്ടോ, എത്ര കൂടുതൽ സാഹചര്യങ്ങൾ നമ്മൾ അനുവദിച്ച അനുവദിക്കപ്പെട്ടിട്ടുണ്ടോ, അതിനനുസരിച്ച് നമ്മുടെ ബാധ്യതകൾ കൂടുതലാണെന്നാണ്. ആ ബാധ്യതകൾക്കനുസരിച്ച് നമ്മൾ പെരുമാറാൻ നിർബന്ധിതരാകും. ഇത് ഒരു പരീക്ഷണശാലയാണ്. എന്താണെങ്കിലും നന്മയായാലും തിന്മയായാലും.